പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ തേടിയുള്ള യാത്രയിൽ നമ്മളറിയാതെ നമ്മുടെ ജീവൻ നിലച്ചു പോവുകയാണ്. പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇവിടെ ബാക്കി വെച്ച് പോയവർ ഒട്ടനേകമാണ്. എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് കരുതുന്നവരൊക്കെ, ഒരിക്കലും നമ്മെ വിട്ടു പോകില്ല, എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവരൊക്കെ ഇന്ന് ഖബറിലാണുള്ളത്. നമ്മളറിയാതെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ്. മരണം അങ്ങനെയാണ്, നമുക്കൊരു സൂചനയും തരാതെയായിരിക്കും നമ്മെ കൊണ്ടുപോവുക. അതിനുവേണ്ടിയാണ് നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. മുഹമ്മദ് ഫയാസ് എന്ന ഈ പൊന്നുമോന് വെറും 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കുവൈത്തിൽ നിന്നും ബഹ്റൈനിലെത്തിയ ഫയാസ് എങ്ങനെയാണ് മരണപ്പെട്ടത്? കോഴിക്കോട് കാപ്പാട് സ്വദേശിയായ തെക്കേക്കടവത്ത് ബഷീറിൻ്റെ മകൻ ഫായിസാണ് മരണപ്പെട്ടത്. 22 വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പിതാവിനോടൊപ്പം ബിസിനസ് ആവശ്യത്തിനായി സൗദിയിൽ പോകുന്ന വഴി ബഹ്റൈനിലെത്തിയതായിരുന്നു. ഇന്നലെ രാവിലെയായിരുന്നു താമസ സ്ഥലത്ത് വെച്ച് ഈ മോനെ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. കാരണം അത് തന്നെ സാധാരണ പ്രവാസികൾക്ക് വരാറുള്ള അറ്റാക്ക് മരണം, ഹൃദയാഘാതം. ഈ 20 വയസ്സുകാരൻ അങ്ങനെയാണ് മരണപ്പെട്ടു പോയത്. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടി കർമ്മങ്ങളൊക്കെ അവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇവിടെ നിശ്ചലമാവുകയാണ് പ്രിയപ്പെട്ടവരെ. ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ ആ കിട്ടുന്ന സമയം നമ്മൾ പരമാവധി മുതലെടുക്കണം. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകുമാറാകട്ടെ, ആമീൻ. നമുക്ക് അവസാനം ദുആ ചെയ്യേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ എനിക്ക് വേറൊരു സങ്കട വാർത്ത കൂടി നിങ്ങളെ അറിയിക്കാനുണ്ട്. നമ്മുടെ ഫറോക്ക് സ്വദേശിയായ അബ്ദുൽ റഹീമിൻ്റെ കാര്യം തന്നെ. ഇന്ന് വരും നാളെ വരും എന്നും കാത്ത് ആ പ്രായമായ ഉമ്മ നോമ്പും നോറ്റ് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ആ ഉമ്മക്ക് ആഗ്രഹങ്ങളും കൊടുത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി, ഒരുപാട് വർഷങ്ങളായി. ആ ഉമ്മയുടെ കണ്ണിലേക്ക് നോക്കിയാൽ അറിയാം, ശരീരം പോലെ തന്നെ ആ ഉമ്മയുടെ മനസ്സും ഉണങ്ങി വറ്റിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ആ കണ്ണിലിനി വെള്ളമില്ലാതായിരിക്കുന്നു. കലങ്ങിയ കണ്ണുമായല്ല ആ ഉമ്മ കാത്തു നിൽക്കുന്നത്. വറ്റി വരണ്ട ആ കണ്ണുമായി ഉമ്മ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. നിരാശയുടെ പടകുഴിയിലാണ് റഹീമിൻ്റെ കുടുംബം വീണുകിടക്കുന്നത്. കേസ് 11-ാം തവണയും മാറ്റിവെച്ചിരിക്കുകയാണ്. സൗദി ബാലൻ കൊലപ്പെട്ട കേസിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളൊക്കെ ഒരുപാട് പ്രയത്നിച്ചതാണ്, ഒരുപാട് ആഗ്രഹിച്ചതാണ് ആ ഉമ്മയുടെ അരികിലേക്ക് എത്തിച്ചു കൊടുക്കാൻ. ആ ഉമ്മയെ പോലെ തന്നെ നമ്മളും കാത്തു നിൽക്കുകയാണല്ലേ? ആ ഉമ്മയുടെ സന്തോഷം കാണാൻ നമ്മളും കാത്തു നിൽക്കുകയല്ലേ? അബ്ദുറഹീമിൻ്റെ മോചനം ഇനിയും വൈകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ആ മോനെ രക്ഷിക്കാൻ ആർക്കും പറ്റുന്നില്ലേ? പണത്തിന് പണം തന്നെ നമ്മൾ സ്വരൂപിച്ചു കൊടുത്തില്ലേ? പിന്നെന്താ പ്രശ്നം? ഇതെല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഞാനും 19 വർഷമായി മകനെ കാണാതെ ആ ഉമ്മ കഴിയുന്നത്. ആ ഉമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിച്ചതും ഇത്രയേറെ പ്രയത്നിച്ചതും, ആ ഉമ്മയുടെ സന്തോഷമൊന്ന് കാണാൻ. മകൻ കുറ്റവാളിയാണോ എന്ന് പോലും നോക്കാതെ ആ ഉമ്മക്ക് വേണ്ടി നമ്മളൊക്കെ റോഡിലിറങ്ങി പിരിവ് നടത്തി, ഈ ഞാനടക്കം. മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷിച്ചതാണ്. പക്ഷേ ആ കാത്തിരിപ്പിന്നും നീളുകയാണ്. ഇതിപ്പോൾ 11-ാം തവണയാണ് കേസ് മാറ്റിവെക്കുന്നത്. എന്താണ് ഇതിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു കേസുമായി ആർക്കെങ്കിലും മുന്നിട്ടിറങ്ങാൻ പറ്റുമെങ്കിൽ ആ ഉമ്മയ്ക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. ആ ഉമ്മയുടെ പ്രാർത്ഥനയും കരുണയും നിങ്ങളിലുണ്ടാകും ഇൻഷാ അല്ലാ. നമുക്ക് ആ മരണപ്പെട്ട പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ചെറിയ മകനാണ് റബ്ബേ, 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ, പെട്ടെന്ന് മരണപ്പെട്ടിരിക്കുകയാണ് റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. ഈ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പെട്ടെന്ന് മരണപ്പെട്ടതാണ് റബ്ബേ. മക്കൾ മരണപ്പെട്ടാലുള്ള മാതാപിതാക്കളുടെ വിഷമം നമുക്കറിയാവുന്നതാണ് റബ്ബേ. പടച്ച റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. അത് നമുക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. അവർക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ. അവർക്കൊക്കെ നീ സഹനശക്തിയും ക്ഷമയും നീ കൊടുക്കണേ റബ്ബേ. ഈ പൊന്നുമോൻ്റെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോനാണ്, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഹർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നും പിടുങ്ങനെയും ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിച്ചു കൊടുക്കണേ റബ്ബേ. റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. ആരോഗ്യം കൊടുക്കണേ റബ്ബേ.
ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ സൗദിയിൽ കിടക്കുന്ന റഹീമിന് വേണ്ടിയും ആ ഉമ്മക്ക് വേണ്ടിയും ഉമ്മയുടെ ആഫിയത്തിന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. എത്രയും പെട്ടെന്ന് ആ പൊന്നുമോനെ ഉമ്മയുടെ അരികിലേക്ക് പടച്ച റബ്ബെ എത്തിച്ചു കൊടുക്കട്ടെ. പടച്ച റബ്ബെ, ആ മോനെ എത്രയും പെട്ടെന്ന് എല്ലാ തടസ്സങ്ങളും ഒഴിവാക്കി ആ പൊന്നുമോനെ ആ ഉമ്മയുടെ അരികിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബെ, ആ ഉമ്മയുടെ പ്രാർത്ഥന നീ കേൾക്കണേ റബ്ബേ. ആണ് ആളുകൾ ആഗ്രഹിക്കുന്നതാണ് റബ്ബേ. ഉമ്മമാരെ വേദനിപ്പിക്കല്ലേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.